കഴിഞ്ഞ വർഷം ഇന്ത്യക്കാർ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ സിനിമകൾ ഏതായിരിക്കും? ഇപ്പോഴിതാ അതിന്റെ കണക്കുമായി എത്തിയിരിക്കുകയാണ് ഗൂഗിൾ. ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം ഗൂഗിൾ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ 10 സിനിമകളിൽ മലയാള സിനിമയായ മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും ഇടം പിടിച്ചിട്ടുണ്ട്. സിനിമാ വിഭാഗത്തിൽ സ്ത്രീ 2 എന്ന ബോളിവുഡ് ചിത്രമാണ് ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞത്. ഈ വിഭാഗത്തിൽ ഏഴാമതാണ് manjummel boys. ഫഹദ് ഫാസിൽ പ്രധാന വേഷത്തിലെത്തിയ ആവേശം 10-ാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് പ്രഭാസ് നായകനായി എത്തിയ കൽക്കി 2898 AD ആണ്. സ്ത്രീ 2, കൽക്കി 2898 AD, 12th Fail, Laapataa Ladies, Hanuman, Maharaja, Manjummel Boys, the Greatest of All Time, Salaar, Aavesham എന്നിങ്ങനെയാണ് ടോപ്പ് 10 മൂവി ഗൂഗിൾ സെർച്ച് ഇടം പിടിച്ചിരിക്കുന്നത്. മലയാളികൾ ഒന്നടങ്കം പാടി നടന്ന ഇല്ലുമിനാണ്ടി എന്ന പാട്ട് ടോപ്പ് സോങ് സെർച്ചിൽ മൂന്നാമതാണ്. 2024-ൽ പുറത്തിറങ്ങിയ നാദനിയാൻ എന്ന പാട്ടാണ് ഒന്നാമത്. 2024-ൽ ഗൂഗിളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ കീവേഡ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്നാണ്. രണ്ടാമത് T20 ലോകകപ്പ് എന്നതും. ഒപ്പം മലയാളികളുടെ കഞ്ഞിയും മാങ്ങാച്ചാറും ഓണസദ്യയും ഗൂഗിൾ സെർച്ചിൽ ഇടം പിടിച്ചിട്ടുണ്ട്.